സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കായികമേളയിലും നേട്ടം കൈവരിച്ചവരെ ആദരിക്കുന്നു. പാവുമ്പ ഹൈസ്കൂളിലെ പ്രതിഭകളെയാണ് ആദരിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പാവുമ്പ ഹൈസ്കൂളിൽ നിന്നും സംസ്ഥാനതല കലാകായിക പ്രതിഭകളായവരെ നാട് ആദരിക്കുന്നു. ഈ മാസം 22-ന് വിവിധ സാംസ്കാരിക സംഘടനകൾ, വായനശാലകൾ എന്നിവ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് 6-ന് പാവുമ്പ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ഘോഷയാത്രയ്ക്ക് ശേഷമാണ് സാംസ്കാരിക സമ്മേളനം നടക്കുക. ഈ സമ്മേളനത്തിൽ വെച്ചാണ് ആദരവ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. CR Mahesh MLA ഉദ്ഘാടനം ചെയ്യും. കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, ആദിനാട് ശശി, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും.
അത് കൊല്ലം ജില്ല കഴിഞ്ഞ് സ്റ്റേറ്റിൽ ചെല്ലുമ്പോഴേക്കും നാല് ഐറ്റത്തിന് നമ്മൾ സ്റ്റേറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയുണ്ടായി. നാല് ഗ്രൂപ്പ് ഐറ്റം നമ്മൾ പങ്കെടുക്കുകയും അതിൽ മൂന്ന് മലയാള നാടകങ്ങൾ എ ഗ്രേഡ്, മലയാളം ഒരു നാടകം, സംസ്കൃതം, അറബിക്, ഈ മൂന്ന് നാടകങ്ങൾ നമ്മൾ എ ഗ്രേഡോടുകൂടി സ്റ്റേറ്റിൽ നിന്ന് വിജയിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അതുപോലെ തന്നെ നാടൻ പാട്ടിന് നല്ല രീതിയിൽ ഞങ്ങൾക്ക് അവിടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പിന്നെ നമ്മുടെ സ്കൂളിലുള്ള എല്ലാ സ്റ്റാഫുകളും മറ്റുള്ള എല്ലാ അംഗങ്ങളും പ്രയത്നിച്ചതിന്റെ ഫലമായിട്ട് മലയാളം നാടകം, അറബിക് നാടകം, സംസ്കൃത നാടകം എന്നീ ഇനങ്ങളിൽ മൂന്ന് നാടകങ്ങളിലും എ ഗ്രേഡ് കിട്ടിയ ഏക സ്കൂളാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടക മത്സരങ്ങളിൽ വിജയികളായവർക്കും ജനറൽ വിഭാഗത്തിൽ മികച്ച നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരം നേടിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി അക്ഷയ് SJ, football, നീന്തൽ, ജൂഡോ ഇനങ്ങളിൽ സംസ്ഥാന കായികമേളയിൽ സാന്നിധ്യമായ വിദ്യാർത്ഥികൾ തുടങ്ങിയവരെയാണ് ആദരിക്കുന്നത്. News bureau, Karunagappally.